Hema committee report വന്നതിനു പിന്നാലെ നടി മഞ്ജു വാര്യർ മൗനം പാലിക്കുന്നതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മാത്രമല്ല, ഡബ്ല്യു സി സിയുടെ കൂടെ നിന്ന് കാലുവാരിയ സ്ഥാപക അംഗം മഞ്ജു വാര്യരാണെന്ന തരത്തിലും വിമർശനങ്ങൾ ഉയർന്നു. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സൈബർ ആക്രമണം നേരിടുന്നതിനിടെ വുമൺ ഇൻ സിനിമ കളക്റ്റീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് മഞ്ജു വാര്യർ. അനിവാര്യമായ വിശദീകരണം എന്ന കുറിപ്പോടെ പവർ ലവ് ഇമോജികളോടെയാണ് മഞ്ജു വാര്യർ ഡബ്ല്യു സി സിയുടെ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മഞ്ജു വാര്യരെ ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ സൈബർ ആക്രമണമാണ് നടന്നത്. ഡബ്ല്യു സി സി സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ മലയാള സിനിമയിൽ ഒരു പ്രശ്നങ്ങളുമില്ല എന്ന തരത്തിൽ മൊഴി നൽകിയത് ഞെട്ടിച്ചു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് മഞ്ജു വാര്യരുടെ നേർക്ക് സൈബർ ആക്രമണം തുടങ്ങിയത്. മഞ്ജുവാണ് ഈ നടി എന്ന തരത്തിലായിരുന്നു പ്രചരണങ്ങൾ. എന്നാൽ ഈ വാർത്തകളെല്ലാം തള്ളുന്ന തരത്തിലാണ് ഡബ്ല്യു സി സിയുടെ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഡബ്ല്യു സി സിയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ ഞങ്ങൾ ഏറെ സന്തോഷിക്കുമ്പോഴും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളോടൊപ്പം ഈ ആഹ്ലാദത്തിൽ കൂടെ നിന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് കരുതുന്നു. ഇരുന്നൂറ്റി അൻപതോളം പേജുകളുള്ള ഈ പഠനം സിനിമാ രംഗത്ത് ഗൗരവമായി ഇടപെടുന്ന എല്ലാവരും തുറന്ന മനസ്സോടെ വായിക്കുകയും തങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുകയും ഈ തൊഴിലിടത്തെ സ്ത്രീ വിരുദ്ധതയുടെ ചരിത്രപരമായ കാരണങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കുവാൻ മുൻകൈ എടുക്കണമെന്നുമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ മാധ്യമങ്ങളുടെ ഹൈലൈറ്റുകളിൽ ഡബ്ല്യു സി സി മുൻ സ്ഥാപക അംഗത്തിന്റേത് എന്ന് പറയുന്ന മൊഴികൾക്ക് പിറകെ പോയി സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്നതിനും മുതിർന്ന കലാകാരികളെ അപമാനിക്കുന്നതുമായ തരത്തിൽ ഒട്ടേറെ ഓൺലൈൻ റിപ്പോർട്ടുകൾ കാണുകയുണ്ടായി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ അറ്റാക്കുകൾക്കെതിരെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് ഡബ്ല്യു സി സി കരുതുന്നു. മറിച്ച് പറയുന്നത് പുരുഷാധിപത്യത്തിന്റെ പൊതുരീതിയാണ്. ഒരു സിവിൽ സമൂഹം സ്ത്രീകൾ അവരുടെ ജോലി സ്ഥലത്ത് ഇരകളാക്കപ്പെടുന്നതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ അപരിഷ്കൃത ഘടകങ്ങൾ പ്രസ്തുത വിവരങ്ങൾ കലാകാരികളെ കല്ലെറിയാനും അപമാനിക്കാനും ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാനാകില്ല. ഈ വ്യവസായത്തിൽ സ്ത്രീകളോട് പൊതുവെ നിലനിൽക്കുന്ന പിന്തിരിപ്പൻ മനോഭാവം തന്നെയാണ് ഇത് വീണ്ടും തെളിയിക്കുന്നതെന്നും കഴിവുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും സ്വന്തമായി ഇടമുണ്ടാക്കിയ ഒട്ടനവധി സ്ത്രീകൾ എക്കാലത്തും സിനിമാ രംഗത്തുണ്ടായിരുന്നു. നിരവധി പ്രതിബന്ധങ്ങൾക്കിടയിലും തീജ്വാല പോലെ ഈ സ്ത്രീകൾ തിളങ്ങി നിൽക്കുന്ന നിന്നിരുന്ന ഒരിടമാണിതെന്നും ഡബ്ല്യു സി സി അവരുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അവരെ അപമാനിക്കാനല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടത്, പരിഹരിക്കേണ്ടവ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകാനുള്ള ആർജവമാണ് വേണ്ടതെന്നും ഡബ്ല്യു സി സി വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ച നടി രേവതിയും പാർവതിയും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു വ്യക്തിപരമായും പങ്കുവച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന സ്ഥാപക അംഗത്തിന്റെ പേര് പറയാൻ ആകില്ല എന്നായിരുന്നു രേവതി പറഞ്ഞത്. ആ പേര് പറയുന്നതിലൂടെ മറ്റൊരു സ്ത്രീയെ കുറ്റക്കാരിയാക്കാൻ സാധിക്കില്ല എന്നായിരുന്നു പാർവതി തിരുവോത്തിന്റെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.